പിങ്ക് മിഡ്നൈറ്റ് റണ്ണിന്റെ ഭാഗമാകുന്ന എല്ലാവർക്കും ആശംസ നേർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പ്. വനിതാ ദിനാഘോഷം പിങ്ക് മിഡ്നൈറ്റ് റണ്ണിലൂടെ അവിസ്മരണീയമാകുമെന്ന് ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ രാജീവ് GL പറഞ്ഞു. 24ഉം ഫ്ലവേഴ്സും ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പിങ്ക് മിഡ്നൈറ്റ് റൺ സംഘടിപ്പിക്കുന്നത്.
പിങ്ക് മിഡ്നൈറ്റ് റൺ ആഘോഷമാക്കാൻ എറണാകുളം ഒരുങ്ങുമ്പോൾ ടൂറിസം വകുപ്പും ആവേശത്തിലാണ്. 1000-ലധികം വനിതകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ വലിയ പ്രതീക്ഷയാണ് ടൂറിസം വകുപ്പിന്. പങ്കെടുക്കുന്ന എല്ലാവർക്കും വനിതാ ദിനാശംസകളും നേരുകയാണ് ടൂറിസം വകുപ്പ്.
പിങ്ക് മിഡ്നൈറ്റ് റണ്ണിന് എല്ലാ ആശംസകളും നേരുകയാണ്. സ്ത്രീ സൗഹാർദ്ദ വിനോദസഞ്ചാര പദ്ധതിക്ക് തുടക്കമിട്ട ആദ്യ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. വനിതാ ശാക്തീകരണത്തിനൊപ്പം കേരളം സുരക്ഷിത ഇടമാണെന്ന സന്ദേശം മുന്നോട്ട് വെക്കാൻ ഈ പരിപാടിയിലൂടെ സാധിക്കും.
24ഉം ഫ്ലവേഴ്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന പിങ്ക് മിഡ്നൈറ്റ് റണ്ണിൽ ടൂറിസം വകുപ്പിന്റെയും സഹകരണമുണ്ട്.
ധാരാളം വനിതകൾ ഒറ്റയ്ക്കും കൂട്ടായും യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം നമ്മുടെ ഒരു യാത്രയുടെ ഒരു സങ്കല്പം തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം പരിപാടികളിലൂടെ നമ്മുടെ നാട് സുരക്ഷിതമാണെന്നും യാത്ര സ്ത്രീകൾക്ക് സഞ്ചരിക്കാനും യാത്ര ചെയ്യാനും വിനോദസഞ്ചാരത്തിനായിട്ട് എത്തിച്ചേരാവുന്ന സുരക്ഷിതമായ ഒരിടം ആണ് എന്നുള്ള സന്ദേശമാണ് നമുക്കിതിലൂടെ കൊടുക്കാൻ കഴിയുന്നത്.
15 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കും 30 വയസ്സിന് മുകളിലുള്ളവർക്കും രണ്ട് കാറ്റഗറികളിലായാണ് മിഡ്നൈറ്റ് റൺ ഒരുക്കുന്നത്. 24 തിരുവനന്തപുരം.